ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ഉച്ച കഴിഞ്ഞ് പിന്നെ ഉച്ച വരെ വലിയ കുഴപ്പമുണ്ടായില്ല. ഉച്ച കഴിഞ്ഞ് പിന്നെ ഭയങ്കര മഴയായിരുന്നു. ഇടയ്ക്ക് സ്ലോ ചെയ്തിട്ട് വീണ്ടും പെട്ടെന്ന് അങ്ങ് മുറുകി പെയ്യും. ഇന്നത്തെ മഴയുടെ തോട്ടിലെ അവസ്ഥയാണ് ഇത്. ഈ ഞങ്ങൾ ജാതിക്ക വീഴണതെല്ലാനും അതിനകത്തേക്കാണ് പോകുന്നത്. കാര്യം തടയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ജാതിക്കയുടെ കൊമ്പൊക്കെ അങ്ങോട്ട് നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ജാതിക്ക പറക്കുമ്പോൾ കുറേ വശമൊക്കെ അത് ഇടിഞ്ഞിടിഞ്ഞ് കീഴോട്ടിരുന്നു. ജാതിക്ക പറക്കാൻ പോകുമ്പോൾ ഈ വെള്ളം നോക്കി നിൽക്കലാണ് എൻ്റെ പണി. കാരണം അതിനകത്ത് ഇടയ്ക്ക് മീനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഞണ്ടിനെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചെന്ന് നിന്ന കൂടുതൽ സമയം അതാണ് നോക്കി നിൽക്കുന്നത്. വൈകുന്നേര വിശേഷങ്ങളിലേക്ക്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ദോശയാണ് ഇഷ്ടം. ദോശ ഉണ്ടാക്കുന്നുണ്ട്. മാവ് ശരിക്ക് വേർത്തു, നല്ല സ്പോഞ്ച് പോലെ വീർത്തതാണ്. അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതിന് കൂട്ടിക്കഴിക്കാനായിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിക്കൻ കറി റോസ്റ്റ് ചെയ്തെടുത്തേക്കണതാണ്. അധികം ചാറൊന്നുമില്ല, അധികം ചാറൊന്നും എടുക്കാതെ കഷ്ണത്തേലൊക്കെ നല്ല അരപ്പ് പിടിക്കുന്ന തരത്തിലുണ്ടാക്കിയിരിക്കുന്ന ചിക്കൻ കറിയാണിത്. ഇപ്പോൾ രാത്രി സമയമാണ്. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ മഴ കഴിഞ്ഞ് പിന്നെ വളപ്പിൽ പോയി പറക്കി കൊണ്ടുവന്ന ജാതിപത്രി ആണത്, കായ തിരിച്ച് മാറ്റിയിട്ട്. അപ്പോൾ ഇത് ഇനി നാളേക്ക് വരുമ്പോൾ അളിഞ്ഞ് അത് അലിഞ്ഞിരിക്കും, ചീയും. അപ്പോൾ ഇപ്പം തന്നെ ഇത് സ്റ്റൗവിൻ്റെ മുകളിൽ ചെറിയ തീയിൽ കൊടുത്തിരിക്കുന്നതാണ്. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ കാണിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്തെടുക്കാമല്ലോ. ഞങ്ങൾ ഏറ്റവും ചെറിയ തീയിലിടണു. കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ഓഫ് ചെയ്തിടും. പിന്നെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുപ്പ് ഒഴിവുള്ളതനുസരിച്ച് ഇതിങ്ങനെ ചെയ്തെടുക്കും. പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടും കേട്ടോ. കിലുകിലൂന്ന് ഉണങ്ങി കിട്ടും ഇതിങ്ങനെ ചെയ്താൽ. അപ്പം ഇതാണ് ഇപ്പോൾ കുറച്ചൊക്കെ ഉള്ളവർക്ക് വേറെ വലിയ രീതിക്കൊന്നും ഉണക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ. മഴക്കാലം വന്നാൽ വലിയ പാട് തന്നെയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.